Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഒരു സിനിമ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു സിനിമ നമുക്ക് ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലയോ എന്ന് പറയാനുള്ള എല്ലാവിധ അവകാശങ്ങളും നമുക്കുണ്ട്. കഥയ്ക്കകത്ത് എന്തെങ്കിലും പാളിച്ചയുണ്ടോ, അല്ലെങ്കിൽ കഥ ആ തിരക്കഥ രൂപത്തിലാക്കിയപ്പോൾ ഉള്ള പാളിച്ചയോ, അല്ലെങ്കിൽ അതിൻ്റെ സംഭാഷണത്തിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ ഉണ്ടോ, ഏതെങ്കിലും നടീനടന്മാരുടെ അഭിനയത്തിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ആ സിനിമയുടെ ക്യാമറയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ BGM-ഉമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ അതിൻ്റെ ഫൈറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, മൊത്തത്തിൽ ഒരു സിനിമയ്ക്ക് എന്തെങ്കിലും പാളിച്ചകളുണ്ടോ, അതൊക്കെ ചൂണ്ടിക്കാണിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പറയുന്ന കണക്ക് ടിക്കറ്റ്, അതായത് തിയേറ്ററുകാർ പറയുന്ന ടിക്കറ്റ് ചാർജ്, ടിക്കറ്റ് എടുത്തിട്ട് സിനിമ കാണുന്ന എല്ലാവർക്കും അതിനുള്ള അവകാശമുണ്ട്. കാര്യം അതിനകത്ത് ഒരു സിനിമയും വിമർശനങ്ങൾക്ക് അതീതമല്ല. ഇപ്പം JSK എന്ന് പറയുന്ന Janaki V versus state of Kerala എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലെത്തി അതിൻ്റെ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുന്നു. തിയേറ്ററിൽ വലിയ രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആ സിനിമ കാഴ്ചവെക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കളക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് വിശദമായിട്ട് അത്തരത്തിലുള്ളൊരു കാര്യത്തിന് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഇപ്പം പലരും ആ സിനിമയ്ക്കകത്ത് കൈകാര്യം ചെയ്തിരിക്കുന്ന വിഷയം നോക്കിയിട്ട് അല്ലെങ്കിൽ ആ സിനിമയിലെ നായകനെ നോക്കിയിട്ടൊക്കെയാണ് ആൾക്കാർ സിനിമ നല്ലതാണോ മോശമാണോ എന്ന് പറയുന്നത്. ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, ഇപ്പോൾ കിങ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് അന്നത്തെ കോൺഗ്രസ് സർക്കാരിനെ AK മുഖ്യമന്ത്രിയായിട്ടുള്ള AK ആൻ്റണിയുടെ രൂപത്തിൽ, അല്ലെങ്കിൽ അതിനകത്ത് എനിക്ക് തോന്നുന്നു K കരുണാകരൻ്റെ രൂപത്തിലൊക്കെ ഉള്ള ആൾക്കാരെയൊക്കെ വിമർശിച്ചിട്ടുണ്ട് അത്തരത്തിലുള്ള സിനിമയ്ക്കകത്ത്. പക്ഷേ അന്നൊക്കെ എനിക്ക് തോന്നുന്നു ആ സിനിമയെ സിനിമയായിട്ടെടുത്തു. കാര്യം അല്ലാതെ കോൺഗ്രസ് സർക്കാരിനെ വിമർശിക്കുന്നു, അല്ലെങ്കിൽ ജനാർദ്ദനൻ്റെ ക്യാരക്ടർ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ക്യാരക്ടർ, അല്ലെങ്കിൽ AK ആൻ്റണിയുടെ ക്യാരക്ടർ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ എടുത്തു വച്ചിരിക്കുന്ന ഒരു ക്യാരക്ടറിനെ മമ്മൂക്കയും അല്ലെങ്കിൽ ആ സീനിൽ തന്നെ അഭിനയിക്കുന്ന മുരളിയും ഒക്കെ വിമർശിക്കുന്ന രീതിയിലുള്ള ഡയലോഗുകളൊക്കെ വന്നപ്പം തന്നെ നമ്മൾ ആ സിനിമ സിനിമയായിട്ട് കണ്ട് എനിക്ക് തോന്നുന്നു വലിയ വിമർശനങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നു janaganamana എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയ സമയത്ത് പൃഥ്വിരാജിൻ്റെ കോടതി സീനിൽ പൃഥ്വിരാജ് ഉപയോഗിക്കുന്ന ചില വാക്കുകൾ കേന്ദ്ര സർക്കാരിനെതിരെയുള്ളതാണെന്നൊക്കെ വളച്ചൊടിച്ചു വെച്ചിട്ട് എന്തൊക്കെയോ എനിക്കറിയില്ല, എഴുതിയ ആളുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല, അത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ കുറിച്ചുള്ള വിമർശനങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്തും ആ സിനിമ നല്ലതോ മോശമോ എന്നുള്ളതല്ല, അത് നമുക്ക് അതിനെക്കുറിച്ച് പറയാനുള്ള അവകാശമുണ്ട്, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഏതാണ്ടാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച് അത് ഒരു രണ്ട് പക്ഷമായിട്ട് ആൾക്കാർ നിൽക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തു. ഇപ്പോൾ ദാ വീണ്ടും Janaki V versus state of Kerala എന്ന് പറയുന്ന സിനിമയ്ക്കകത്തും വിമർശനങ്ങൾ വന്ന സമയത്ത് സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്നു, അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വിമർശിക്കുമ്പോൾ അത് സർക്കാരിനെതിരെയുള്ള വിമർശനമായിട്ട് കാണുന്നു എന്നുള്ള രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുന്നു. പ്രത്യേകിച്ച് ഈ Janaki V versus state of Kerala എന്ന് പറയുന്ന സിനിമയ്ക്കകത്തെ നായകൻ സുരേഷ് ഗോപി കൂടിയായതുകൊണ്ട്, അത് സുരേഷ് ഗോപി BJP കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കേന്ദ്ര സഹമന്ത്രി കൂടി ആയതുകൊണ്ട് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയവും കൂടെ ഈ Janaki V versus state of Kerala എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ചില ആൾക്കാരെടുത്ത് പ്രയോഗിക്കുന്നുണ്ട്. കാര്യം സുരേഷ് ഗോപിയുടെ സിനിമയാണ്, അതിന് മോശമായിട്ടുള്ള പെർഫോമൻസാണ്, കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ഒരു സിനിമ ഇറക്കിയെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മൾ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട. നമ്മളിപ്പം ഈ സിനിമയ്ക്കകത്ത് നമ്മൾ കാണുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ രാഷ്ട്രീയത്തിലൊക്കെ ഇറങ്ങുന്നതിന് മുമ്പുള്ള, അതായത് കേന്ദ്രമന്ത്രിയൊക്കെ ആവുന്നതിന് മുമ്പ് അല്ലെങ്കിൽ രാജ്യസഭ MP ഒക്കെ ആവുന്നതിനൊക്കെ ഒരുപാട് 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 മുമ്പ് ഒരു നടൻ എന്നുള്ള രീതിയിൽ വളർന്നു വന്ന് തലസ്ഥാനം കഴിഞ്ഞ് ഏകലവ്യൻ എന്ന് പറയുന്ന സിനിമയിൽ കൂടെ സൂപ്പർ സ്റ്റാറായി മാറി, പിന്നീട് കമ്മീഷണർ പോലെ, മാഫിയ പോലെ, ഭരത്ചന്ദ്രൻ പോലെ ഒരുപാട് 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 സിനിമകളൊക്കെ ചെയ്തു കൂട്ടി വന്ന് പിന്നെ രാഷ്ട്രീയത്തിൽ പറഞ്ഞ കണക്ക് സജീവമായി രാജ്യസഭ വഴി MP ആയി ഇപ്പോൾ കേന്ദ്രമന്ത്രിയൊക്കെ ആയിട്ടിരിക്കുന്ന സുരേഷ് ഗോപിയൊക്കെ പിന്നീടാണ് വരുന്നത്. നമ്മൾ ആദ്യം കണ്ടത് നടനായിട്ട് വന്ന് അല്ലെങ്കിൽ നായകനായി ഒരു വില്ലനായിട്ട് വന്ന് അല്ലെങ്കിൽ സഹനടനായിട്ട് വന്ന് പിന്നീട് ഒരു നായകനായിട്ട് മാറി ഒരു സൂപ്പർ താരം എന്നുള്ള രീതിയിലൊക്കെ നിന്ന്, അല്ലെങ്കിൽ മമ്മൂക്കയ്ക്കും ലാലേട്ടനും ഒക്കെ ശേഷം മലയാള സിനിമയിലെ ഒരു കാലത്ത് മൂന്നാമൻ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള സുരേഷ് ഗോപിയാണ് നമ്മളൊരു സിനിമയ്ക്കകത്ത് കാണേണ്ടത്. അപ്പം സുരേഷ് ഗോപിയെ നമ്മൾ വിമർശിക്കുമ്പം, സുരേഷ് ഗോപിയുടെ ആ സിനിമയെ വിമർശിക്കുമ്പം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് സിനിമയ്ക്കകത്തുണ്ടാവുന്ന പാളിച്ചകളെ സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ്റെ പെർഫോമൻസിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു പെർഫോമൻസിനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. പക്ഷേ ജാനകി എന്ന് പറയുന്ന Janaki versus state of Kerala എന്ന് പറയുന്ന ഒരു സിനിമയുടെ വിജയത്തിനെ ഒരു BJPയുടെ അല്ലെങ്കിൽ ഒരു കേന്ദ്രത്തിലെ മന്ത്രിയുടെ ഒരു സിനിമയായിട്ട് വ്യാഖ്യാനിക്കുക, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പുറത്ത് ആ സിനിമയെ വിമർശിക്കുക, ആ സിനിമയ്ക്കകത്ത് ഇപ്പോൾ സുരേഷ് ഗോപി നായകനായതിൻ്റെ പേരിൽ ആ സിനിമ ഇപ്പോൾ പറഞ്ഞ കണക്ക് സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എതിരെയാണ് ആ സിനിമയ്ക്കകത്ത് ചില കഥകളും ആ കഥയും തിരക്കഥയും അല്ലെങ്കിൽ ചില സംഭാഷണങ്ങളും സൂചിപ്പിക്കുന്നതെങ്കിൽ ആ തിരക്കഥാകൃത്ത് എഴുതി വച്ചിരിക്കുന്ന അല്ലെങ്കിൽ കഥാകൃത്തോ അല്ലെങ്കിൽ തിരക്കഥാകൃത്തോ ഒരുക്കി വച്ചിരിക്കുന്ന അല്ലെങ്കിൽ സംഭാഷണം രചിച്ചിരിക്കുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ ആ സിനിമ ഒരുക്കിയിരിക്കുന്ന സംവിധായകൻ്റെ ഉത്തരവാദിത്വമാണ്. അവിടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് നമ്മൾ കാണേണ്ട. കാര്യം സുരേഷ് ഗോപി ആ സിനിമയ്ക്കകത്ത് തീർച്ചയായിട്ടും ആ കഥ അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടായിട്ട് അദ്ദേഹം അഭിനയിച്ചാണ്. ഇപ്പം ഞാനിത് പറയുമ്പം പറയും, ഒരിക്കൽ സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസും തമ്മിലുള്ള ഒരു ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് എനിക്ക് തോന്നുന്നു വിമർശനങ്ങൾ അനാവശ്യമായിട്ട് ഉന്നയിച്ച ജോൺ ബ്രിട്ടാസിനെതിരെ ഞാൻ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പം പലരും പറഞ്ഞു ഇനി വീഡിയോ കാണുന്നില്ല, സുരേഷ് ഗോപിയെ കുറ്റം പറയുമെന്നാണ് വിചാരിച്ചത്, ജോൺ ബ്രിട്ടാസിനെയാണ് അവിടെ വിമർശിച്ചത്. എനിക്കിപ്പോൾ സുരേഷ് ഗോപിയെ കുറ്റം പറയണമെന്ന് ജോൺ ബ്രിട്ടാസിനെ കുറ്റം പറയണമെന്നല്ല, എൻ്റെ കാഴ്ചപ്പാടിൽ കൂടെ തോന്നുമ്പോൾ എന്താണോ കാര്യം. ഞാൻ ഇന്ന് വരെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ന്യായീകരിച്ച് സംസാരിച്ചിട്ടില്ല. പിന്നെ എൻ്റെ ഇഷ്ടങ്ങളുണ്ട്. ഇപ്പം മമ്മൂക്ക എന്ന് പറയുന്ന നടനോട് എനിക്ക് ഇഷ്ടം കൂടുതലുണ്ട്, അതൊക്കെ നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ ദുൽഖറിനോട് എനിക്ക് ഇഷ്ടം കൂടുതലുണ്ട്. എൻ്റെ ഇഷ്ടം കൂടുതൽ മമ്മൂക്കയോടും ദുൽഖറും ഒക്കെ ഉണ്ടെന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആൾക്കാർക്ക് ഞാൻ പാർട്ടി നോക്കിയിട്ടല്ല വോട്ട് ചെയ്തിട്ടുള്ളത്. ഒരു പാർട്ടി, പ്രത്യേകിച്ച് ഒരു പാർട്ടി രാഷ്ട്രീയ പാർട്ടിയോടും എനിക്ക് താല്പര്യമില്ല. നല്ല വ്യക്തികൾ ആരാണോ ഇലക്ഷൻ മത്സരിക്കുന്നത് അവർക്ക് വോട്ട് ചെയ്യുക എന്ന് പറയുന്നതാണ് എൻ്റെ പോളിസി. അതുകൊണ്ട് രാഷ്ട്രീയമൊന്നും ഇതിലേക്ക് വലിച്ചഴക്കേണ്ട. പക്ഷേ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ സിനിമയ്ക്ക് ഞാൻ 2 ദിവസമായിട്ട് നോക്കുന്ന സമയത്ത് യൂട്യൂബിൽ വീഡിയോ ചെയ്തിരിക്കുന്ന പലരും ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന സുരേഷ് ഗോപി ആയത് ഇപ്പോൾ പാർട്ടിയുടെ പ്രതിനിധി ആയതുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ സിനിമയ്ക്കകത്ത് ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളെന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ ചില ആൾ വീഡിയോ ചെയ്തിരിക്കുന്ന ചില യൂട്യൂബർമാരുടെ അല്ലെങ്കിൽ റിവ്യൂവർമാരുടെ ചില റിവ്യൂ കോട്ട് ചെയ്തുകൊണ്ട് ചില ആൾക്കാരൊക്കെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നതാണ്. കാര്യം അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ പറഞ്ഞ ഇപ്പോൾ കിങ്ങും അല്ലെങ്കിൽ ആ കാലത്തൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സിനിമയ്ക്കകത്ത് CPM സർക്കാരിനെയും കോൺഗ്രസ് സർക്കാരിനെയൊക്കെ വിമർശിക്കുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങളെ അതിനകത്ത് വില്ലൻ കഥാപാത്രങ്ങളുടെ ഇടയിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള ചില കാര്യങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവരെല്ലാം വളരെ വലിയ രീതിയിൽ വിമർശിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് കഥകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
പക്ഷേ അന്നൊന്നും ഞാൻ പറഞ്ഞ കണക്ക് സിനിമയെ സിനിമയായിട്ടും രാഷ്ട്രീയത്തിനെ രാഷ്ട്രീയമായിട്ട് കാണുന്ന തലച്ചോറുള്ള അല്ലെങ്കിൽ വിവേകമുള്ള ഒരു കുറേ ആൾക്കാരുണ്ടായിരുന്നുകൊണ്ട് അത്തരത്തിലുള്ളൊരു പ്രശ്നങ്ങളൊന്നും ആ കാലത്തുണ്ടായില്ല. പക്ഷേ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന രീതി രാഷ്ട്രീയം അല്ലെങ്കിൽ ജാതി അല്ലെങ്കിൽ മതം അല്ലെങ്കിൽ അവരുടെ ഈ പറഞ്ഞ കണക്ക് ഓരോ അപകടകരമായിട്ടുള്ള രീതിയിലുള്ള ചില ഇഷ്ടങ്ങളുടെ പുറത്ത് മറ്റുള്ളതിനെ വിമർശിക്കുക, കുറ്റപ്പെടുത്തുക എന്ന് പറയുന്ന രീതി ഒട്ടും നല്ലതായിട്ടുള്ളൊരു കാര്യമല്ല. ഇങ്ങനെയുള്ള വീഡിയോകൾ ചില ആൾക്കാർ ചെയ്യുന്ന കാണുമ്പം വളരെ വളരെ വേദനയുണ്ട് നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാന്ന്. അതുകൊണ്ട് ഈ സിനിമ ഇഷ്ടപ്പെട്ടവർക്ക് ഇപ്പോൾ എല്ലാവർക്കും എല്ലാ സിനിമയും ഇഷ്ടപ്പെടണമെന്നില്ല, എല്ലാ സിനിമയും നല്ലതാണെന്ന് എല്ലാവരും പറയണമെന്നില്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിഷ്ടപ്പെട്ട ഒരു സിനിമ ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് മറ്റൊരാൾക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ സിനിമ സംബന്ധമായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, ഇല്ല ഇല്ല എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു നന്നായിട്ടുണ്ട് എന്ന് നമുക്ക് അഭിപ്രായം പറയാം. പക്ഷേ ഒരു രാഷ്ട്രീയം കൂടെ അതിനടുത്തോട്ട് നമ്മൾ വലിച്ചിട്ടാവരുത്. ഒരു സിനിമയുടെ വിജയപരാജയങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാൻ അല്ലെങ്കിൽ അത് അത്തരത്തിലുള്ളൊരു കാര്യങ്ങളിലേക്ക് ഒരു പരിഹസിക്കാൻ വേണ്ടിയിട്ട് ആരുടെയും രാഷ്ട്രീയമോ അല്ലെങ്കിൽ ജാതിയോ മതമോ കാര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ സമൂഹത്തിലുണ്ടാകുന്ന ചില പെരുമാറ്റങ്ങളോ അല്ലെങ്കിൽ രീതികളോ ഒന്നും കൊണ്ട് നമ്മൾ അതിലേക്ക് വലിച്ചടയ്ക്കരുതെന്ന് മാത്രം. Thank you.